കാലവർഷത്തിന്റെ ദുരിതത്തിനിടയിലും മോഷണം. ഷൊർണൂർ നഗരസഭാ കൃഷിഭവനിലാണ് സംഭവം. വിലപിടിപ്പുള്ള വസ്തുക്കൾ ഉണ്ടായിട്ടും ഫയലുകൾ മാത്രമാണ് മോഷണം പോയത്. രാവിലെ കൃഷി അസിസ്റ്റന്റ് ബാലകൃഷ്ണൻ കൃഷിഭവനിലെത്തിയപ്പോഴാണ് മുൻഭാഗത്തെ ഗേറ്റും ഇരുമ്പുകൊണ്ട് നിർമ്മിച്ച വാതിലും തുറന്നു കിടക്കുന്നത് കണ്ടത്. ആദ്യം ബാലകൃഷ്ണൻ കരുതിയത് മറ്റു ജീവനക്കാർ എത്തി തുറന്നതാണെന്നാണ്. പിന്നീട് ബാലകൃഷ്ണൻ ഓഫീസിനുള്ളിൽ കയറിയപ്പോഴാണ് എല്ലാ വാതിലുകളും അലമാരികളും തുറന്നു കിടക്കുന്നതായി കണ്ടത്. അലമാരികളിലെ ഫയലുകൾ പുറത്തേക്ക് വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. ഉടൻ തന്നെ ബാലകൃഷ്ണൻ കൃഷി ഓഫീസർ സിന്ധുവിനെയും ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലും കാരക്കാട് പാടശേഖര സമിതി പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെയും വിവരമറിയിക്കുകയായിരുന്നു. വിലപിടിപ്പുള്ള ലാപ്ടോപ്പും കമ്പ്യൂട്ടറുകളും ക്യാമറയും ഓഫീസിലുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും മോഷ്ടിക്കാതെ ഫയലുകൾ മാത്രമാണ് മോഷണം പോയത്. ഇത് ഗൗരവമായാണ് കാണുന്നതെന്നും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബാലകൃഷ്ണൻ പറഞ്ഞു.
ഫുൾ ഓഫീസിലെ എല്ലാ രേഖകളും എല്ലാം ഉണ്ട്. രണ്ട് കമ്പ്യൂട്ടർ ഉണ്ട്, ഒരു ലാപ്ടോപ്പ് ഉണ്ട്, ഒരു ക്യാമറയുണ്ട്. പക്ഷെ ഇതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോൾ കള്ളൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നമുക്കും അറിയില്ല. എന്നാലും കുറച്ച് ഫയലുകൾ കാണാതെ പോയിട്ടുണ്ട്.
ഓഫീസിന്റെ മുൻഭാഗത്തെ ഗേറ്റിന്റെ പൂട്ട് തല്ലിപ്പൊളിച്ച നിലയിലായിരുന്നു. മോഷ്ടാവ് മുൻഭാഗത്തെ ഇരുമ്പ് വാതിലിന്റെ ലോക്ക് വരുന്ന ഭാഗം മറ്റൊരു ആയുധം ഉപയോഗിച്ച് മുറിച്ചാണ് ഓഫീസിനുള്ളിലേക്ക് കയറിയിട്ടുള്ളത്. സംശയാസ്പദമായ നിലയിൽ മുൻഭാഗത്തെ ഇരുമ്പ് വാതിലിനോട് ചേർന്ന് ചുമരിൽ ചാരിവെച്ച നിലയിൽ ഒരു പിക്കാസും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. News desk, Youtalk.